Kozhikode Kuthiravattam മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ചാടിപ്പോയ കൊലക്കേസ് പ്രതി വിനീഷിനെ കണ്ടെത്താനായില്ല. തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്. രാത്രിയും പുലർച്ചെയുമായി കോഴിക്കോട് നഗരത്തിൽ മെഡിക്കൽ കോളേജ് പോലീസിന്റെ നേതൃത്വത്തിൽ വ്യാപക പരിശോധന നടത്തി. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. Riyas, good morning, happy new year.
Good morning, happy new year Arunima. ഏതായാലും അവിടെയുള്ള എല്ലാവർക്കും ആദ്യം തന്നെ ഒരു പുതുവത്സരാശംസകൾ നേരുകയാണ്. ഈ വർഷം കൂടുതൽ സന്തോഷഭരിതവും ആഹ്ലാദഭരിതവുമാക്കിയ നേട്ടങ്ങളുടേതാവട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുകയാണ്, പ്രേക്ഷകർക്കും. എന്തായാലും ഇനി വാർത്തയിലേക്ക്
Okay, thank you Riyas.
എന്തായാലും ഇനി വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ
വന്നു കഴിഞ്ഞാൽ തീർച്ചയായും പറയൂ.
Kozhikode കുതിരവട്ടത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ചാടിപ്പോയ കൊലക്കേസ് പ്രതിയുടെ പറ്റിയൊന്നും വിവരങ്ങളൊന്നും ഇതുവരെ ലഭിച്ചില്ല. വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്?
കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും കൊലക്കേസ് പ്രതിയായിട്ടുള്ള വിനീഷ് ചാടിപ്പോയിട്ട് ഇപ്പോൾ ദിവസങ്ങളാവുന്നു. തിങ്കളാഴ്ച രാത്രിയിലാണ് വിനീഷ് ചാടിപ്പോയത്. തിങ്കളാഴ്ച രാത്രി 11 മണിയോടുകൂടി ചാടിപ്പോയ വിനീഷിനെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമമാണ് പോലീസ് നടത്തുന്നത്. പോലീസ് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. രാത്രിയിലും പുലർച്ചയിലും എല്ലാമായിട്ട് വിവിധ ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്ന് പുലർച്ചെയുമൊക്കെയായിട്ട് ഈ ന്യൂ ഇയർ ദിനത്തിൽ പോലും പോലീസ് വലിയ തോതിൽ അവരുടെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായുള്ള ആ ഒരു കൃത്യനിർവഹണം നടത്തുമ്പോൾ പോലും പോലീസിലെ ഒരു വിഭാഗം അന്വേഷണ സംഘം ഈ വിനീഷിനെ കണ്ടെത്താനുള്ള ഊർജിതമായ തെരച്ചിൽ നടത്തുകയായിരുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. പക്ഷേ വിനീഷിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വിവിധ ലുക്കൌട്ട് നോട്ടീസുകൾ പുറത്തിറക്കി, വിനീഷിന്റെ മാറി മാറിയുള്ള വിവിധ ഫോട്ടോകൾ എഡിറ്റ് ചെയ്തൊക്കെ പുറത്തിറക്കി, മീശയുള്ള വിനീഷിനെയും മീശയില്ലാത്ത വിനീഷിനെയും ഒക്കെ ആയിട്ട് ആ രീതിയിലൊക്കെ ഒരുപാട് പുതിയ ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറത്തിറക്കിയെങ്കിലും ഈ വിനീഷിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, വിനീഷ് എന്ന് പറയുന്നത് ഈ പെരിന്തൽമണ്ണയിലെ ദൃശ്യ കൊലപാതക കേസ് പ്രതിയാണ്. 2021 ഏറെ നിഷ്ഠൂരമായ രീതിയിലുള്ളൊരു കൊലപാതകമായിരുന്നു അത്. പ്രണയാഭ്യർത്ഥന നിരസിച്ച ഒരു പെൺകുട്ടിയെ ആ വീടിനകത്ത് പാത്ത് പതുങ്ങിയിരുന്ന് ഒടുവിൽ ആ കുട്ടി വരുന്ന സമയത്ത് കത്തിയെടുത്ത് കുത്തി കൊലപ്പെടുത്തുന്ന ഒരു കാഴ്ച. അത് കൂടാതെ ഇയാളുടെ വൈരാഗ്യം അവസാനിക്കാതെ ആ കുട്ടിയുടെ അച്ഛന്റെ കടയ്ക്ക് തീ വെക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇയാളെ പിന്നീട് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവന്നു. പോലീസ് പിടികൂടി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും പലതവണ ജീവനൊടുക്കാൻ ശ്രമിച്ചു. കൊതുകുതിരി കഴിച്ചു പോലും ജീവനൊടുക്കാൻ ശ്രമിച്ചതോടുകൂടിയാണ് കഴിഞ്ഞ ജൂൺ 9-ന് വിനീഷിനെ കുതിരവട്ടത്തുള്ള മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുന്നത്. അവിടെ ആണ് പിന്നീട് തടവിൽ പാർപ്പിച്ചിരുന്നത്. ചികിത്സയും രണ്ടും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുകയായിരുന്നു. അതിനിടയിൽ ഈ തിങ്കളാഴ്ച 2 തവണ രാത്രിയിൽ തന്നെ നഴ്സുമാർ ഇയാൾക്ക് മരുന്ന് കൊടുക്കാനൊക്കെ വന്നിരുന്നു. ആ സമയത്തൊക്കെ അവിടെ ഉണ്ടായിരുന്നു. രാത്രി 11 മണി കഴിഞ്ഞ് മൂന്നാം റൗണ്ട് മരുന്ന് കൊടുക്കാൻ വരുന്ന സമയത്താണ് ഇയാളെ കാണാതിരുന്നത്. ആദ്യം ശുചിമുറിയിലാണെന്ന് കരുതി കുറച്ച് കാത്തിരുന്നു. പിന്നീട് വീണ്ടും ഈ നിമിഷങ്ങൾ കഴിഞ്ഞും ഇയാൾ വരുന്ന കാണാഞ്ഞ് പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് ശുചിമുറിയുടെ ചുമർ തുരന്ന് പിന്നീട് ഈ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ ചുറ്റുമതിൽ ചാടിക്കടന്ന് ഇയാൾ രക്ഷപ്പെട്ടു എന്ന വിവരം അറിയുന്നത്. അവിടെ കുറെ വീഴ്ചകളുണ്ടായിരുന്നു. ഈ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പൊതുവെ അന്തേവാസികൾ ഇങ്ങനെ ചാടിപ്പോകുന്നത് ഇടയ്ക്കിടെ ഒരു തുടർക്കഥയാവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പലയിടത്തും CCTV പ്രവർത്തനരഹിതമാണ് എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളുണ്ട്. എന്തായാലും പോലീസ് പക്ഷേ ശക്തമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഈ വിനീഷ് ഇപ്പോൾ എവിടെയാണോ ഒളിവിൽ കഴിയുന്നത് എന്നൊരു തലവേദനയാണ് ഈ പുതുവർഷ ദിനത്തിലും പോലീസിനെ സംബന്ധിച്ചുള്ളത്. എന്തായാലും പോലീസ് കണ്ടെത്തുമെന്നുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ് അന്വേഷണ സംഘം ഇന്നും പ്രകടിപ്പിക്കുന്നത്. എന്തായാലും വിനീഷിനെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയട്ടെ. 2026 ഈ പുതുവർഷ ദിനം പോലീസിനെ സംബന്ധിച്ചും നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പ്രത്യാശിക്കാൻ കഴിയുക.
ശരി, വ്യക്തമാണ് റിയാസ്. കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ചാടിപ്പോയ കൊലക്കേസ് പ്രതിയായ വിനീഷിനെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. പോലീസ് എന്തായാലും തിരച്ചിലൊക്കെ ഊർജിതമാക്കിയിട്ടുണ്ട്. കോഴിക്കോട് നഗരത്തിൽ മെഡിക്കൽ കോളേജ് പോലീസിന്റെ നേതൃത്വത്തിൽ വ്യാപക പരിശോധന ഇപ്പോഴും തുടരുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റിയാസ് KMR ആണ്.